അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് നല്ലപോലെ കളറും മാറി വന്നിട്ട് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കോഴിക്കോട് പോകുമ്പോഴത്തേക്ക് ഈ സദ്യയുടെ കൂടെയൊക്കെ ഒരു വറുത്തരച്ച സാമ്പാറാണ് കിട്ടുന്നത്. ഞാൻ ഇവരുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവർ ഈ വറുത്തരച്ച sambar ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഞാൻ പഠിച്ചെടുത്ത കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഹിന്ദുക്കളാണ് അവിടെ എസ്പെഷ്യലി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിൽ എക്സ്പേർട്ട്. നോൺ വെജിൻ്റെ കാര്യത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ആദ്യം ഞാൻ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരക്കപ്പ് പരിപ്പ് മതി, ഇതിന് കുറച്ച് പരിപ്പ് മതി. നമ്മൾ തേങ്ങയും കൂടെ ചേർക്കുന്നതുകൊണ്ട് അരപ്പ് കൂടുതലായതുകൊണ്ട് കുറച്ച് പരിപ്പ് വേവിച്ചാൽ മതി കേട്ടോ. ഒരു അരക്കപ്പ് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചക്കറി കഷ്ണങ്ങൾ, അതായത് കുറച്ച് ടൈം എടുക്കുന്ന പച്ചക്കറി കഷ്ണങ്ങൾ ഇതിൻ്റെ കൂടെ ഇട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പം ഞാനിത് പച്ചക്കറി കഷ്ണങ്ങൾ ഈ sambar പരിപ്പിൻ്റെ കൂടെ ചേർത്തിട്ട് വേവിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഉപയോഗിക്കാം. ചെറിയ ഉള്ളി ഇടുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. പിന്നെ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ സവോള ആക്കിയതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചു. അപ്പം ഞാനിതേ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിതിൽ പരിപ്പ് ഉടയ്ക്കുന്നതൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ കൂടെ ഈ പച്ചക്കറി ഇട്ട് ഒന്ന് ഇങ്ങനെ ഒന്നാക്കി വേവിച്ചെടുക്കുക കേട്ടോ. ഇത്രയും ചെയ്താൽ മതി. ഒരൊറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനിവിടെ രണ്ട് കൈപ്പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ തേങ്ങ ഞാനൊന്ന് ഓവനിൽ വെച്ച് വെള്ളം ഒന്ന് വാർത്തെടുത്തതാണ് കേട്ടോ. എന്നാലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കും. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ ജീരകം. അപ്പോൾ ജീരകത്തിൻ്റെ ഇഷ്ടം ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവർ അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉണക്ക മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയും ഈ സമയത്തിടാം, പക്ഷേ എൻ്റെ കയ്യിൽ മുഴുവൻ മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അത് ലാസ്റ്റ് നമുക്കിടാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് കൂടി, കടലപ്പരിപ്പല്ല സോറി sambar പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കളർ മാറി വരുന്നവരെ മൂപ്പിച്ചെടുക്കുക. കായം കഷ്ണം ഉണ്ടെങ്കിൽ, കായത്തിൻ്റെ പീസാണെങ്കിൽ നമുക്ക് ഇപ്പോഴേ ഇട്ട് കൊടുക്കണം. അല്ല ഇത് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, നമുക്ക് ലാസ്റ്റ് ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ട് മല്ലിപ്പൊടിയും കായപ്പൊടിയും ഞാൻ ലാസ്റ്റേ ഇടുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ കളറും മാറി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാനിപ്പോഴല്ല കായപ്പൊടി ചേർക്കുന്നത്, കായപ്പൊടി പൊടിക്കുമ്പോഴത്തേക്കാണ് ചേർക്കുന്നത് കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോഴാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി പച്ചക്കറിയുടെ കൂടെ ഇട്ടിട്ടുണ്ട്, ഇനി അതിൻ്റെ ആവശ്യമില്ല. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെണ്ടയ്ക്കയും ടൊമാറ്റോയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇനി ഞാനിതിലേക്ക് കുറച്ച് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ പച്ചക്കറിയും sambar പരിപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായമാണെങ്കിൽ ചെറിയൊരു കഷ്ണം മതി, മൂപ്പിച്ചിട്ട് കൊടുത്താൽ മതി. കായപ്പൊടിയാകുമ്പോൾ കുറച്ച് കൂടുതൽ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കായത്തിൽ ഒരുപാട് മൈദ ചേരുന്നുണ്ട്. കായത്തിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു ടിന്ന് കായം വാങ്ങിച്ചാൽ ഒരു ടിന്ന് കായവും ചേർക്കേണ്ടി വരും. അതാണ് അവസ്ഥ. അപ്പോൾ ഈ കായം ചേർത്ത് ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് വറുത്തിടണം കേട്ടോ. അപ്പോൾ ഇതേ sambar നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക്, ഇത് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ വറുത്താണ് അല്ലേ. ഇതാണ് കൺസിസ്റ്റൻസി. ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകും. അപ്പോൾ നമ്മുടെ sambar, വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.